സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി 21 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone 9895005876. Chelakkara പുതുപ്പാലത്തിന് സമീപം റോഡരികിൽ നിൽക്കുന്ന മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് മരങ്ങൾ മുറിച്ചുമാറ്റി ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകാനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവും ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ ടി ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെടുന്നു. ചേലക്കര ജീവോദയ ആശുപത്രിക്ക് മുൻവശത്ത് പുതുപ്പാലത്തിന് സമീപം റോഡരികിൽ നിൽക്കുന്ന കൂറ്റൻ മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ട്രീ കമ്മിറ്റിയിൽ അപേക്ഷ വയ്ക്കുകയും തുടർന്ന് മരം മുറിച്ചു മാറ്റാൻ തീരുമാനമാവുകയും ചെയ്തിരുന്നു. എന്നാൽ മരം നിൽക്കുന്നത് PWD സ്ഥലത്താണെന്ന് കാണിച്ച് പഞ്ചായത്ത് സെക്രട്ടറി PWDക്ക് കത്ത് നൽകിയിരുന്നുവെന്നും എന്നാൽ 2 വർഷമായിട്ടും യാതൊരുവിധ തുടർ നടപടികളും ഉണ്ടായിട്ടില്ല എന്നും ടി ഗോപാലകൃഷ്ണൻ ആരോപിച്ചു.
പുതുപ്പാലത്തിന് സമീപം നിലനിൽക്കുന്ന അവിടെ വലിയ മരങ്ങൾ, ആ മരങ്ങൾ മുറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി അതിൻ്റെ ആവശ്യവുമായി പലതവണ പഞ്ചായത്ത് കമ്മിറ്റിയിൽ മെമ്പർ എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ അവിടെ താമസിക്കുന്ന PV ബാലൻ, അദ്ദേഹം രോഗിയാണ്, ചികിത്സയിലാണ്, കുറച്ച് വയസ്സായിട്ടുള്ള ആളാണ്. അവരും രേഖാമൂലം സെക്രട്ടറിക്ക് പരാതി തന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ മരം മുറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മതം കിട്ടുന്നതിന് വേണ്ടിയുള്ള ട്രീ കമ്മിറ്റിയിൽ അപേക്ഷ വെച്ച് ട്രീ കമ്മിറ്റി അത് മുറിക്കാൻ തീരുമാനിച്ചിട്ട് 2 വർഷം കഴിഞ്ഞു. ആ 2 വർഷം കഴിഞ്ഞാൽ ഇപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി PWD പഞ്ചായത്തിന് നേരിട്ട് മുറിക്കാൻ അതിൽ അധികാരമില്ല. ആയതുകൊണ്ട് PWD സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ PWD ആണ് അത് മുറിക്കേണ്ടത് എന്നുള്ളതുകൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറി കത്ത് കൊടുക്കുകയുണ്ടായി. പക്ഷേ ഈ 2 വർഷം കഴിഞ്ഞിട്ടും അതിൻ്റെ ചില്ലകളൊക്കെ ഒടിഞ്ഞ് ഇപ്പോഴും വീഴുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെയുള്ള ഒരു ഇടിഞ്ഞ് വീണ് അവിടെ വലിയൊരു ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായതാണ്. പക്ഷേ ഇന്നും ഈ അധികാരികൾ, ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇതുവരെ ഇത് മുറിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല. ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ AEനെയോ അല്ല മറ്റുള്ള ഉദ്യോഗസ്ഥരെയല്ല ഞാൻ കുറ്റപ്പെടുത്തുന്നത്. ഗവൺമെൻറ് ഓരോ സമയത്ത് ഓരോ ജിയോ ഗവൺമെൻറ് ഓർഡറുകൾ ഇറക്കും. ആ ഇറക്കുന്നതിന് പര്യാപ്തമായിട്ടുള്ള രീതിയിൽ ഉള്ള സാമ്പത്തിക സംവിധാനം ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് ഇങ്ങനെ നീണ്ടു പോകുന്നത്. 2 വർഷമായിട്ടും മനുഷ്യന് ഭീഷണി, അതും തൊട്ടപ്പുറത്ത് ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ അവിടെ വരുന്ന പോകുന്ന രോഗികളുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ജനങ്ങൾക്ക് ഭീഷണിയായി നിൽക്കുന്ന ഈ മരങ്ങൾ അടിയന്തരമായി മുറിച്ച് മാറ്റണം എന്നാണ് ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്കും ആവശ്യപ്പെടാനുള്ളത്.
മരച്ചില്ലകൾ റോഡിലേക്ക് പൊട്ടി വീഴുന്ന സാഹചര്യമുണ്ടായിട്ട് പോലും PWD ഉദ്യോഗസ്ഥർ മരം മുറിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നും ആക്ഷേപം. റോഡരികിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ അടിയന്തിരമായി മുറിച്ചു മാറ്റണമെന്നും ടി ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു. Right vision news, Chelakkara. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.